ചൈനയിൽ ഷി ജിൻ പിങ് യുഗത്തിന് അന്ത്യമടുത്തതായി റിപ്പോർട്ടുകൾ. മറ്റു രാജ്യങ്ങളെ നിലം പരിശാക്കണമെന്ന ലക്ഷ്യവുമായിട്ടാണ് ചൈനീസ് പ്രസിഡന്റ് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഫ്രാൻസിന്റെ റാഫേൽ യുദ്ധവിമാനത്തെക്കുറിച്ചുള്ള വ്യാജ പ്രചാരണങ്ങൾ ചൈന നടത്തിയിരുന്നെന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ചൈനയുടെ ഇത്തരത്തിലുള്ള നെറികേടുകൾക്ക് കൂട്ടുനിൽക്കുന്നത് ഷി ജിൻ പിങ് ആണ്. മാത്രമല്ല, കഴിഞ്ഞ പതിമൂന്ന് വർഷമായി പാർട്ടിയുടെയും രാജ്യത്തിന്റെയും തലപ്പത്ത് ഏകാധിപതിയെ പോലെ ഭരണം കൈയാളുകയായിരുന്നു ഷി ജിൻ പിങ്. എതിർ ശബ്ദങ്ങളെ തുടച്ചുമാറ്റി എതിരഭിപ്രായങ്ങളെ മാനിക്കാതെയായിരുന്നു ഇതുവരെയുള്ള ഭരണം. എന്നാൽ ഭരണകക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയുടെ ഇരുപത്തിനാലംഗ പൊളിറ്റിക്കൽ ബ്യൂറോ ഈ കഴിഞ്ഞ ജൂൺ മുപ്പതിന് നടത്തിയ യോഗത്തിൽ ഷീ ജിൻപിങ്ങിനെതിരെ ശബ്ദമുയർത്തിയിരുന്നു. സി പി സിക്കുള്ളിൽ ഒരു അധികാര പോരാട്ടം നടക്കുന്നുണ്ടെന്ന തരത്തിലാണ് വിദേശ ചൈനീസ് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. റിയോ ഡി ജനീറോയിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിലെ ഷിയുടെ അഭാവവും നിലവിൽ ചർച്ച ചെയ്യുകയാണ്. പ്രസിഡന്റ് ആയതിനു ശേഷം സമ്പദ് വ്യവസ്ഥ ഉച്ചകോടിയിൽ നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കുന്നത് ഇതാദ്യമായാണ്. കഴിഞ്ഞ മെയ് അവസാനം മുതൽ ജൂൺ തുടക്കം വരെ ചൈന സന്ദർശിക്കാനെത്തുന്ന വിദേശ നേതാക്കളുടെ മുന്നിൽ പോലും ഷി ജിൻപിങ് എത്തിയിരുന്നില്ല. ബെലാറൂസ് നേതാവ് അലക്സാണ്ടർ ലുക്കാഷെങ്കോ വന്നപ്പോൾ മാത്രമാണ് അദ്ദേഹം പൊതുവേദിയിൽ കാണപ്പെട്ടത്. പടിപടിയായുള്ള അധികാര വികേന്ദ്രീകരണം അല്ലെങ്കിൽ വിരമിക്കൽ, ഇതിലേതെങ്കിലും ഒന്ന് ഷീ തിരഞ്ഞെടുത്തേക്കുമെന്നാണ് സൂചനകൾ വരുന്നത്. ചൈനയുടെ സമ്പദ് വ്യവസ്ഥ താറുമാറായ അവസ്ഥയിലാണ്. കോർപ്പറേറ്റ് മേഖലയെ നിയന്ത്രിക്കാനുള്ള സർക്കാർ ശ്രമങ്ങളും പകർച്ചവ്യാധി കാലത്ത് ചൈനീസ് നഗരങ്ങൾ അടച്ചുപൂട്ടുക എന്ന പരാജയപ്പെട്ട കോവിഡ് നയവും രംഗങ്ങൾ കൂടുതൽ വഷളാക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തിടെയുണ്ടായ വെള്ളപ്പൊക്കം വലിയ പ്രതിസന്ധി തീർത്തിരിക്കുന്നു. യുവാക്കളുടെ തൊഴിലില്ലായ്മ പതിനഞ്ച് ശതമാനം വർദ്ധിച്ചു. റിയൽ എസ്റ്റേറ്റ് മേഖല സ്തംഭിച്ചു. സെമി കണ്ടക്ടർ പദ്ധതികൾ തകരുകയും ചെയ്തു. ദേശീയ കടം അൻപത് ട്രില്യൺ ഡോളറിലധികം ഉയർന്നുവെന്നതും ചൈന നേരിടുന്ന വലിയ പ്രതിസന്ധികളിലൊന്നാണ്. ഇതിൽ നിന്നെല്ലാം ഷിയുടെ നേതൃത്വത്തിന് കരകയറാനാവാത്തതും അദ്ദേഹത്തിനെതിരെ എതിർശബ്ദങ്ങൾ ഉയരാൻ കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് she Chinese communist പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും രാജ്യത്തിന്റെ പ്രസിഡന്റുമായത്. അഴിമതിക്കെതിരെ വലിയ പ്രചാരണത്തിന് നേതൃത്വം നൽകിയാണ് ഷി ജിൻപിങ് അധികാരത്തിലേറിയത്. പിന്നാലെ നിരവധി ഉന്നത ജനറൽമാരെ പുറത്താക്കിയ ഷീ ഒരു ദശലക്ഷത്തിലധികം ഉദ്യോഗസ്ഥർക്ക് ശിക്ഷ വിധിക്കുകയുമുണ്ടായി. രണ്ടായിരത്തി പതിനാറിൽ പാർട്ടി തങ്ങളുടെ പ്രധാന നേതാവായി ഷീ ജിൻപിങ്ങിനെ പ്രഖ്യാപിക്കുകയുമുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രസിഡന്റിന്റെ അധികാര കാലയളവിനുള്ള പരിധികൾ എടുത്തു മാറ്റിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസിൽ ഷീക്ക് സമീപമിരുന്ന മുൻ പ്രസിഡന്റ് who ജിൻഡാവോയെ വേദിയിൽ നിന്ന് ബലം പ്രയോഗിച്ച് പുറത്താക്കിയിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹൂ ജിൻഡാവോയോട് കൂറുള്ള വിഭാഗം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിടിമുറുക്കിയെന്നും പരിഷ്കാരത്തിന്റെയും പ്രായോഗികതയുടെയും വക്താവായ നേതാവിനെ പകരം അധികാരത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതേസമയം അധികാരമേറ്റതിനു ശേഷം ആദ്യമായിട്ടാണ് Chinese president Xi Jinping BRICS വാർഷിക യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ചൈനയുടെ സാമ്പത്തിക വെല്ലുവിളികൾ കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായാണ് ഷി ജിൻപിങ് ഉച്ചകോടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. പകരം പ്രധാനമന്ത്രി ലീ ക്വിയാങ്ങിനെ അയച്ചു. ഈ വർഷം അവസാനം പ്രധാന രാഷ്ട്രീയ യോഗത്തിന് ചൈന തയ്യാറെടുക്കുകയാണെന്ന് വിശകലന വിദഗ്ധർ പറയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഷി ജിൻപിങ് അന്താരാഷ്ട്ര യാത്രയേക്കാൾ ആഭ്യന്തര ആസൂത്രണത്തിനാണ് മുൻഗണന നൽകുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
യു എസ് സഖ്യകക്ഷികളാൽ ചുറ്റപ്പെടാതിരിക്കാൻ ചൈന ശ്രമിക്കുന്നുവെന്നും എന്നാൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര നയങ്ങൾ യു എസ് സഖ്യങ്ങളെ ദുർബലപ്പെടുത്തിയതോടെ ചൈനയ്ക്കുമേലുള്ള സമ്മർദ്ദം കുറഞ്ഞിരിക്കാമെന്നും വിദഗ്ധർ പറയുന്നു. അതേസമയം ലീ ക്യാങ്ങിനെ അയക്കുന്നത് വില കുറച്ച് കാണരുതെന്ന് ഹോങ്കോങ് സർവകലാശാല പ്രൊഫസറായ ബ്രയാൻ വോങ് സി എൻ എന്നിനോട് വ്യക്തമാക്കി. ഷിയുടെ വിദേശ നയ ലോകവീക്ഷണവുമായി പൊരുത്തപ്പെടുന്ന നിരവധി കാര്യങ്ങൾ ബ്രിക്സിലുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉച്ചകോടിയിൽ പങ്കെടുത്തില്ല. ബ്രസീൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അംഗമായതിനാൽ യുക്രൈനിലെ യുദ്ധകുറ്റകൃത്യങ്ങൾ ആരോപിച്ച് അറസ്റ്റ് ചെയ്യുമെന്ന ആശങ്കയിലാണ് പുടിൻ വിട്ടുനിൽക്കുന്നത്. News desk Karma News.